ഞാനിന്നിവിടെ രണ്ടുപേരെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇവർ രണ്ടുപേരും ചിലപ്പോൾ കേരളത്തിന് നമുക്കും ഒക്കെ ഒരു നല്ല വെല്ലുവിളിയായിരിക്കും. ഒരാൾ അധോലോകവുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്. വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തി ഇപ്പം കേരളത്തിൽ തിരിച്ചെത്തിയതിന് ശേഷം അയാൾക്ക് അധോലോകം അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരാളെയും പിന്നെ മറ്റൊരാളെയും നമുക്ക് പരിചയപ്പെടുത്താം. ആദ്യം നമുക്ക് ഒരാളെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം.
മൂസാക്ക ഉള്ളിടത്തോളം അങ്ങേരുടെ മുകളിലല്ല ഇവിടെ ആരുടെയും തീരുമാനം. വീടില്ലാത്തവർക്ക് പള്ളിയൊന്നും അഭയം കൊടുത്തിട്ടേ ഉള്ളൂ. ഞാനും അങ്ങനെ തന്നെ വന്നവനാ. അത് ഇന്നേ വരെ ആരും മതം നോക്കിയിട്ടില്ല. ഇനി പള്ളിയുടെ പേരും പറഞ്ഞ് നീ ഇവിടെ ആളെ തമ്മിൽ തെറ്റിക്കണം. വീട്ടിലെ നീ വണ്ടി മുന്നോട്ടെടുക്ക്. ഏവൻ തുറക്കും.
പിന്നെ ഇയാൾ ഇനി വരുന്ന തലമുറയ്ക്ക്, ഗായകർക്ക് ചിലപ്പോൾ അതൊരു വെല്ലുവിളിയായേക്കും. അയാളുടെ പാട്ടൊക്കെ അതിമനോഹരമാണ്, നമുക്ക് കണ്ടു നോക്കാം.
നിന്റെ മീമൊന കണ്ടെന്റെ നെഞ്ചിലൊരു ബെല്ലെ ബെല്ലെ, നിന്റെ അടിമുടി കഴിഞ്ഞപ്പോൾ അതിലെന്റെ ബെല്ലെ ബെല്ലെ, കേൾക്കാത്ത പാട്ടിന്റെ ഈണങ്ങൾ കേൾക്കുമ്പം ഒരു നാളും നീ എന്റെ ബെല്ലെ ബെല്ലെ. ഇത്രയും മതി, അത്രയും.